സർക്കാർ ജോലി മാത്രം പ്രതീക്ഷിച്ചിരിക്കരുതെന്നും സർക്കാരിന്റെ തൊഴിൽ പോർട്ടലുകളിലൂടെ അഭിരുചിക്കനുസരിച്ചുള്ള ജോലി തിരഞ്ഞെടുക്കുവാൻ യുവജനങ്ങൾ തയ്യാറാകണമെന്നും മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്. വിജ്ഞാന കേരളം പദ്ധതിയുടെ പാനൂർ ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിജ്ഞാന കേരളം സംസ്ഥാന അഡ്വൈസർ കൂടിയായ ഡോക്ടർ ടി.എം. തോമസ് ഐസക്. കണ്ണൂരിൽ നടക്കുന്ന മെഗാ ജോബ് ഫെയറിന്റെ ഭാഗമായി തൊഴിൽ ദാതാക്കളെയും തൊഴിൽ അന്വേഷകരെയും ഏകോപിപ്പിച്ചുള്ള വിജ്ഞാന കേരളം പദ്ധതിയുടെ പാനൂർ ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണ യോഗമാണ് നടന്നത്.
ഇരുന്നെങ്കിൽ ആളുകൾ സ്വയം വന്നാൽ ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ളതല്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു വർഷത്തിനുള്ളിൽ ഈ ലക്ഷ്യം നേടണമെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് തൊഴിലന്വേഷകര് അപേക്ഷ നടത്തി അഭിമുഖത്തിന് പോയി ജോലി മേടിച്ചോളൂന്ന് കരുതാൻ വയ്യ. അവരെ കൈപിടിച്ച് കൊണ്ടുവരണം. ചെല്ല്, അഭിമുഖത്തിൽ പങ്കെടുക്ക്, ജോലിക്ക് അപേക്ഷിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ സംഘാടക സമിതി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ആദ്യം നടക്കാൻ പോണത് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് തളിപ്പറമ്പ് വെച്ച് ഒരു 50,000 തൊഴിലിനെങ്കിലും വേണ്ടിയുള്ള അഭിമുഖങ്ങളാണ്. 50,000 പേര് വന്ന് നമുക്കൊന്നും കൈക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ പറ്റില്ല. 10,000 പേരെങ്കിലും ചെല്ലണ്ടേ?
പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ അധ്യക്ഷയായി. വർഷം തോറും 5 ലക്ഷത്തോളം പേർക്ക് തൊഴിൽ നൽകുകയും 2 ലക്ഷം പേർക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകുകയും അഭ്യസ്തവിദ്യരായവർക്ക് ജോലി നൽകി അവരുടെ ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. K P Mohanan MLA, block panchayat vice president T T Ramla, Thalassery rural bank president P Harindran, T K Govindan, doctor Noorjith, Kathirur, Mokeri, Panniyannur, Chokli panchayat പ്രസിഡന്റുമാരായ P Sanil, P Valsan, K K Manilal, C K Ramya, Panoor നഗരസഭാ councillor M T K Babu, K E Kunhabdulla, K P Sajeendran എന്നിവർ സംസാരിച്ചു. ബാബു മണപ്പാട്ടി സ്വാഗതവും കെ പ്രിയ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി കെ പി മോഹൻ എംഎൽഎയെ ചെയർമാനായും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ടി ഡി Thomas കൺവീനറായുമുള്ള കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.